നമസ്കാരം, എല്ലാവർക്കും സ്മാർട്ട് പ്രെപ് PSCയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ LDC എക്സാമിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ എവിടെ നിന്നാണ് ചോദിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ നമ്മൾ NCERT text ബുക്കിൽ നിന്നുള്ള ഭാഗവും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേർക്കുള്ള ഡൗട്ടാണ്, ഇത് എവിടെ നിന്നാണ് ഡൗൺലോഡ് ചെയ്തെടുക്കുക, എന്താണ് ഈ തുല്യതാ പരീക്ഷയുടെ ടെക്സ്റ്റ് ബുക്കും അതുപോലെ തന്നെ NCERT text ബുക്കും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ അറിയുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണണമെന്നൊന്നുമില്ല. ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പം നമുക്ക് ഈ +1 +2 ടെക്സ്റ്റ് ബുക്ക് എല്ലാം വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണ്ട. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. നമുക്ക് സ്പെസിഫിക് ആയിട്ട് നമ്മുടെ സിലബസിലുള്ള ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ചില ക്ലാസ്സുകളിലെ ചില പുസ്തകങ്ങൾ മാത്രമേ നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. അപ്പം ആദ്യം ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ തുല്യതാ പരീക്ഷയുടെ ടെക്സ്റ്റ് ബുക്കും അതുപോലെ തന്നെ NCERT text ബുക്കും ഡൗൺലോഡ് ചെയ്യാം എന്നുള്ളത് കാണിച്ചു തരാം. ജസ്റ്റ് നമ്മൾ ഗൂഗിളിൽ സമഗ്ര എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സമഗ്രയുടെ SCERT text book കിട്ടുന്ന സൈറ്റിലോട്ട് എത്തും. അവിടെ നമുക്കിവിടെ മലയാളമാണോ ഇംഗ്ലീഷാണോ വേണ്ടതെന്ന് കൊടുക്കുക. അതുപോലെ തന്നെ ഏത് ക്ലാസ് ആണ് എന്നുള്ളത് കൊടുക്കുക. ഇനി ഏത് സബ്ജക്റ്റ് ആണ് എന്നുള്ളത് നമ്മൾ കൊടുക്കുന്നു. അപ്പം ഞാൻ ഇവിടെ പൊളിറ്റിക്കൽ സയൻസ് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ രണ്ട് ടെക്സ്റ്റ് ബുക്ക് കാണാം നിങ്ങൾക്ക് അല്ലേ? രാഷ്ട്രീയ സിദ്ധാന്തം ഇന്ത്യൻ ഭരണഘടന പ്രയോഗത്തിൽ. അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാ ടെക്സ്റ്റ് ബുക്കും നമുക്ക് ആവശ്യമില്ല. ഈ രാഷ്ട്രീയ സിദ്ധാന്തം എന്ന് പറയുന്ന +1-ലെ ടെക്സ്റ്റ് ബുക്ക് നമുക്ക് ആവശ്യമേ ഇല്ല. നമുക്ക് ആകെ ആവശ്യമുള്ളത് ഏത് മാത്രമേ ഉള്ളൂ? ഇന്ത്യൻ ഭരണഘടന പ്രയോഗത്തിൽ എന്ന +1-ലെ ടെക്സ്റ്റ് ബുക്ക് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇനി തുല്യതാ പരീക്ഷയുടെ ടെക്സ്റ്റ് ബുക്ക് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്തെടുക്കാന്ന് കാണിച്ചു തരാം. ജസ്റ്റ് തുല്യതാ പരീക്ഷ ടെക്സ്റ്റ് ബുക്ക് എന്നൊന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലിറ്ററസി മിഷന്റെ സൈറ്റിലോട്ട് എത്താൻ പറ്റും. അപ്പൊ ഇപ്പൊ ഇവിടെ സൈറ്റ് നിങ്ങൾക്ക് കിട്ടില്ല, പക്ഷെ ഇതെന്തോ താൽക്കാലികമായിട്ട് ഒന്ന് ഹാങ് ആയി കിടക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യും? അത് കിട്ടും. അപ്പം ഇവിടുന്ന് എന്ത് ചെയ്യാം? നമുക്ക് തുല്യതാ പരീക്ഷയുടെ ടെക്സ്റ്റ് ബുക്ക് കിട്ടും. ഇവിടെയും ഇതുപോലെ തന്നെ +1-ലെ ടെക്സ്റ്റ് ബുക്കും +2-ലെ ടെക്സ്റ്റ് ബുക്കും കൊടുത്തിരിക്കും. ഏതാണോ സബ്ജക്റ്റ് അത് വേണ്ടത് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നിങ്ങൾക്കുള്ള ഡൗട്ട്, വളരെ കുറച്ച് സമയമേ ഉള്ളൂ. NCERT ആണോ പഠിക്കേണ്ടത് അതോ തുല്യതാ പരീക്ഷയുടെ ടെക്സ്റ്റ് ബുക്ക് ആണോ പഠിക്കേണ്ടത്, ഇത് രണ്ടും തമ്മിൽ കണ്ടന്റിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും. അപ്പൊ ഞാൻ ജസ്റ്റ് രണ്ട് ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് NCERT +1 political സയൻസിന്റെ ടെക്സ്റ്റ് ബുക്കാണ്, ഇന്ത്യൻ ഭരണഘടന പ്രയോഗത്തിൽ. ഇനി നോക്കിക്കേ, തുല്യതാ പരീക്ഷയുടെ ടെക്സ്റ്റ് ബുക്കാണിത്. സെയിം ഹെഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇതിന്റെ ചാപ്റ്റർ നെയിമുകൾ എന്ത് ചെയ്യാം, നമുക്കൊന്ന് നോക്കാം. ഇത് NCERT text ബുക്കാണ്. ഇവിടെ ഒന്നാമത്തെ ചാപ്റ്റർ നോക്കിക്കേ, ഭരണഘടന എന്തുകൊണ്ട് എങ്ങനെ, ഇന്ത്യൻ ഭരണഘടനയിലെ അവകാശങ്ങൾ, തെരഞ്ഞെടുപ്പും പ്രാതിനിധ്യവും, കാര്യനിർവഹണ വിഭാഗം, നിയമനിർമ്മാണ വിഭാഗം. ഈ ചാപ്റ്റർ ആണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, കഴിഞ്ഞ ദിവസം ക്ലാസ് ഇട്ടിട്ടുണ്ട്. നമ്മൾ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത സമയത്ത് ഒരു ഭാഗം കട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നല്ലോ, രാജ്യസഭയുടെ പ്രത്യേക അധികാരങ്ങൾ എന്നുള്ള ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ ആ ഭാഗമൊക്കെ വരുന്നത് ഈ നിയമനിർമ്മാണ സഭ എന്നുള്ള ചാപ്റ്ററിൽ നിന്നാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് നമ്മുടെ തുല്യതാ പരീക്ഷയുടെ ടെക്സ്റ്റ് ബുക്ക് കാണിച്ചു തരാം. സെയിം കണ്ടന്റ് തന്നെയാണ് ഇവിടെയും വരുന്നത്. നോക്കിക്കേ, ഭരണഘടന എന്തുകൊണ്ട് എങ്ങനെ, ഇന്ത്യൻ ഭരണഘടനയിലെ അവകാശങ്ങൾ, തെരഞ്ഞെടുപ്പും പ്രാതിനിധ്യവും, അഞ്ചാമത്തെ ചാപ്റ്റർ നിയമ നിർമ്മാണ വിഭാഗം. ഇനി ഇതിന്റെ അകത്തോട്ട് എത്തുകയാണ് എന്നുണ്ടെങ്കിൽ കണ്ടന്റ് വലിയ വ്യത്യാസമൊന്നുമില്ല. ഇപ്പൊ ഇവിടെ കുറച്ചും കൂടെ തുല്യതാ പരീക്ഷയുടെ ടെക്സ്റ്റ് ബുക്ക് കുറച്ചും കൂടെ നമുക്ക് വായിക്കാൻ എളുപ്പമാണ്. അതേസമയം നമ്മൾ NCERT എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ എലാബറേറ്റ് ചെയ്ത് കുറേ കാര്യങ്ങൾ വിശദീകരണവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. പിന്നെ ചില കാര്യങ്ങൾ ഈ പറയുന്ന തുല്യതാ പരീക്ഷയിൽ ഇല്ലാത്ത ചില ഭാഗങ്ങൾ NCERT-യിലുണ്ട്, NCERT-യിൽ ഇല്ലാത്ത കുറച്ച് ഭാഗങ്ങൾ തുല്യതാ പരീക്ഷയിലും ഉണ്ട്. പക്ഷേ ഓൾമോസ്റ്റ് കണ്ടന്റ് എന്താണ്, സെയിം ആണ്. അപ്പം ഇനിയിപ്പോൾ അടുത്ത് തന്നെ എക്സാം ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ NCERT വായിച്ച് ബുദ്ധിമുട്ടണമെന്നില്ല, തുല്യതാ പരീക്ഷയുടെ ടെക്സ്റ്റ് ബുക്ക് വായിച്ചാലും മതിയാവും. അപ്പൊ ഇത് ബേസിക് ആയിട്ട് ഈ കാര്യങ്ങൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഇത് നോർമലി എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, പക്ഷേ ഇത് അറിയാത്തവരുണ്ട്, അവർക്ക് വേണ്ടി മാത്രം ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ചോദിക്കാം. ഇനി നിങ്ങൾക്ക് ഈ സൈറ്റിലൊന്നും പോയിട്ട് എടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് ഇതേ യൂട്യൂബ് ചാനലിന്റെ പേര് തന്നെ സ്മാർട്ട് പ്രെപ് PSC എന്ന് പറഞ്ഞിട്ട് ടെലഗ്രാം ചാനലുണ്ട്, അവിടെ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പൊ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടുന്നും കയറി എടുക്കാൻ പറ്റും. Okay, thank you.